ഹായ് ഫ്രണ്ട്സ്, കുറച്ചധികം തന്നെ കുഞ്ഞൻ മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു സ്പൂണ് ഉലുവ ഒന്ന് ഇട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുത്തു. അതിനുശേഷം വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ച കുത്തലൊക്കെ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ പൊട്ടി തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. എൻ്റെ കയ്യിലേക്ക് പൊട്ടി തെറിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ ക്യാമറ ഒന്ന് ചെറുതായിട്ട് ചെരിച്ചത്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ചതച്ച ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇടുന്നത്. ചെറിയുള്ളി ഞാൻ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുകയാണ് കേട്ടോ. അതൊന്ന് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു വലിയ തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതങ്ങനെ ചെറുതായി മുറിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കണം കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് ഇവിടെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികളായിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ആ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. പൊടികളൊക്കെ അതിൽ കിടന്നിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പുളി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വാളംപുളി. അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും നന്നായിട്ട് തള വരാൻ തുടങ്ങും. ഞാനിവിടെ പുളിയും വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി തിളച്ച് മറിയുമ്പോൾ ഞാനതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കുഞ്ഞൻ മത്തിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. വെള്ളമൊന്നുമില്ലാതെ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇവിടെ കുഞ്ഞൻ മത്തി മേടിക്കുമ്പോൾ എപ്പോഴും വറ്റിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ മീൻകറി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞൻ മത്തി ആയതുകൊണ്ട് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.